ISL സീസണിനായി ബ്ലാസ്റ്റേഴ്സ് അവരുടെ സൈനിങ്ങുകൾ പൂർത്തിയാക്കി ഒരുങ്ങുകയാണെന്ന് വിചാരിച്ചതെങ്കിൽ ആകെ ആശങ്ക നിറഞ്ഞ അവസ്ഥയാണ് ബ്ലാസ്റ്റേഴ്സിലുള്ളത്. ഇപ്പോഴും വിദേശ താരങ്ങളുടെയും ഇന്ത്യൻ താരങ്ങളുടെയും കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. സൊത്തീരിയോക്ക് പരിക്കായി പുറത്തായതോടെ സൊത്തീരിയോക്ക് പകരം പെപ്ര ISLൽ കളിക്കുമെന്ന് വിചാരിച്ചെങ്കിൽ വീണ്ടും ആ കാര്യത്തിൽ ശരിക്കും ഉറപ്പായിട്ടില്ല. പെപ്രയ്ക്കും സൊത്തീരിയോക്കും ബ്ലാസ്റ്റേഴ്സിൽ ഒരു വർഷം കരാർ ബാക്കിയുള്ളത് കൊണ്ട് തന്നെ രണ്ട് താരങ്ങളെയും ലോണിലോ അല്ലെങ്കിൽ വിൽക്കാനുള്ള തീരുമാനത്തിലാണ് ബ്ലാസ്റ്റേഴ്സ്. പെപ്രയെ നിലവിൽ ലോണിലയക്കാനുള്ള ശ്രമത്തിലുമാണ്. എന്നാൽ അതേസമയം ജസ്റ്റിൻ അത്ര വലിയ സാലറി ഇല്ലാത്തതുകൊണ്ട് തന്നെ ടീമിനൊപ്പം നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ താരത്തിന്റെ ഭാവിയെക്കുറിച്ച് വ്യക്തതയില്ല. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് മെയിൻ വിദേശ സ്ട്രൈക്കറുടെ സൈനിങ് വരുന്ന 3 ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാക്കുമെങ്കിലും ടീമിൽ നിന്നും പെപ്ര, സൊത്തീരിയോ എന്നീ താരങ്ങളുടെ ലോണിലയക്കാനോ വിൽക്കാനോ ഉള്ള തീരുമാനമെങ്കിൽ ഇനിയും ഒരു വിദേശ സൈനിങ്ങും പ്രതീക്ഷിക്കാം. അത് ചിലപ്പോൾ വിദേശ മിഡ്ഫീൽഡറും ആയേക്കാം. അപ്പോൾ മെയിൻ വിദേശ സ്ട്രൈക്കറിനൊപ്പം നോഹ സദോവിയായിരിക്കും സ്ട്രൈക്കറായി കളിക്കുക. അതുപോലെ നിലവിൽ പ്രീതം കോട്ടാൽ ബ്ലാസ്റ്റേഴ്സ് കോച്ചിന്റെ പദ്ധതിയിൽ ഇല്ല എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ താരത്തെ മോഹൻ ബഗാന് തിരികെ നൽകി സ്വാപ്പ് ഡീലിൽ ഒരു പുതിയ താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കും. ദീപക് ടാങ്കിരിയെ ബ്ലാസ്റ്റേഴ്സ് നോക്കിയെങ്കിലും മോഹൻ ബഗാൻ സമ്മതിച്ചിട്ടില്ല. സോ ബ്ലാസ്റ്റേഴ്സ് നിലവിൽ പ്രീതത്തിനു പകരമായി രണ്ട് താരങ്ങളെയാണ് മോഹൻ ബഗാനിൽ നിന്നും ചോദിക്കുന്നത്. സോ വൈകാതെ സസ്പെൻസ് പുറത്താകും. എന്തായാലും വരും ദിവസങ്ങളിൽ എക്സൈറ്റിംഗ് നീക്കങ്ങൾ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.